നമസ്കാരം. കേരളത്തിൽ ഒരു വലിയ വിവാദ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും ഇപ്പോൾ പുറത്തു വരികയാണ്. ചില സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ സാമൂഹിക സംഘടനകളുമെല്ലാം ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അയ്യപ്പ ഭക്തർ പൊതുവെ, കേരളീയർ പൊതുവെ ഈ സർക്കാരിൻ്റെ ഈ അയ്യപ്പ സംഗമം എന്ന ഒരു സമീപനത്തോട് വളരെയധികം സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. എന്തിനു വേണ്ടിയാണ് pinarayivijayan സർക്കാർ sabarimala യിൽ അല്ലെങ്കിൽ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്? ആരാണ് അതിൽ പങ്കെടുക്കുക? ആരാണ് അതിൽ ആ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക? എന്താണ് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ദേശം? എന്ത് മാറ്റമായിരിക്കും ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം ഉണ്ടാവുക? ഇതെല്ലാം കേരളീയർക്ക് ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്ത ചിത്രമാണ്. അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാനായി തൊട്ടടുത്ത സംസ്ഥാനത്തെ മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചതോടുകൂടി pinarayivijayanന്റെ ഉദ്ദേശശുദ്ധിയിലുള്ള സംശയം അത് വർദ്ധിച്ചു എന്ന് തന്നെ പറയണം. കാരണം MK Stalin ഒരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈശ്വരനിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് നേരെ, ഹിന്ദു വിശ്വാസികൾക്ക് നേരെ പ്രത്യേകിച്ചും അദ്ദേഹം കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ, നിരവധി ക്ഷേത്രങ്ങൾ നാശനോന്മുഖമായ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാത്ത ഒരു മുഖ്യമന്ത്രിയാണ്. ക്ഷേത്രങ്ങൾ ഇടിച്ചു നിരത്തിയിട്ടുണ്ട് എന്ന് വളരെയധികം പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ചില രാഷ്ട്രീയ നേതാക്കളുടെ പാർട്ടിയാണ് DMK. അതുകൊണ്ട് തന്നെ DMK നേതാവായ തമിഴ്നാട് മുഖ്യമന്ത്രിയായ നിരീശ്വരവാദിയും വിശ്വാസ സമൂഹത്തിന് എതിരെ പ്രവർത്തിക്കുന്നയാളും ഹിന്ദു വിരുദ്ധനുമായ ഒരു മുഖ്യമന്ത്രി, അതായത് സനാതനധർമ്മത്തെ എങ്ങനെയും ഇല്ലായ്മ ചെയ്യണമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് പ്രവർത്തനം നടത്തുന്ന ഒരു മുഖ്യമന്ത്രി എന്തിനാണ് അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാനായി കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. BJP അടക്കമുള്ള സംഘടനകൾ സ്റ്റാലിൻ വരികയാണെങ്കിൽ തടയും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രതിഷേധങ്ങളൊക്കെ മണത്തറിഞ്ഞുകൊണ്ട് സ്റ്റാലിൻ ഈ പരിപാടിയിൽ നിന്ന് പിന്മാറി. എങ്കിലും DMK മന്ത്രിമാർ അതിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വിശദീകരിക്കാനായി ഇന്ന് ദേവസ്വം ബോർഡ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സമയം, ആ അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസങ്ങളിൽ മാസപൂജയ്ക്ക് ദർശനത്തിനെത്തുന്ന ഭക്തന്മാരുടെ എണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ദർശനം നിഷേധിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് മന്ത്രി വാസവൻ അടക്കമുള്ളവർ പങ്കെടുത്ത ഒരു യോഗത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നത്. അത് സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചു എന്നാണ് സൂചന. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് നിരവധി പ്രമുഖരായിട്ടുള്ള പ്രതിനിധികളെത്തും, 500 വിദേശ പ്രതിനിധികളടക്കം എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ആരാണ് ഈ പ്രതിനിധികളായി എത്തുന്നത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. ഈ പ്രതിനിധികൾക്ക് സുഗമമായ ദർശനം നടത്താനായി മാസപൂജയ്ക്കായി പതിവായി വരുന്ന അയ്യപ്പ ഭക്തന്മാരെ നിയന്ത്രിക്കാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി വെർച്വൽ ക്യൂവിന് വേണ്ടിയിട്ടുള്ള സ്ലോട്ടുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രതിഷേധം ഉയരാനിടയുള്ള ഒരു വാർത്ത. അതായത് അയ്യപ്പ ഭക്തന്മാർ മാസം തോറും sabarimala യിൽ വരുന്നത് മാസപൂജയിൽ പങ്കെടുത്ത് അയ്യപ്പൻ്റെ ദർശനം നേടാനാണ്. ദിവസങ്ങളോളം വ്രതം നോറ്റ് അല്ലെങ്കിൽ ദിവസങ്ങളോളം നീണ്ട പ്ലാനിങ്ങിന് ശേഷമൊക്കെയായിരിക്കും അയ്യപ്പ ഭക്തന്മാർ, വിദൂര ദേശത്തു നിന്നുമുള്ള അയ്യപ്പ ഭക്തന്മാർ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് sabarimala യിലെത്തുക. ഈ sabarimala യിലെത്തുന്ന സമയം ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നുണ്ട്. അതിലെ പ്രതിനിധികൾക്ക് സുഗമമായി അയ്യപ്പനെ ദർശിക്കണമെന്നതിൻ്റെ പേരിൽ വെർച്വൽ ക്യൂ സ്ലോട്ടുകൾ വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അനേകരായ അയ്യപ്പ ഭക്തന്മാർക്ക് ആ ദിവസങ്ങളിൽ ദർശനം നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഇത് തീർച്ചയായും ഹൈക്കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നടൻ ദിലീപ് ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി അന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു കാരണവശാലും VIP ദർശനം അനുവദിക്കാൻ പാടില്ല എന്നത്. മറ്റുള്ള ഭക്തന്മാരെ വെർച്വൽ ക്യൂവിൽ നിന്ന് വെട്ടിമാറ്റിയ ശേഷം, അവരുടെ സ്ലോട്ടുകൾ വെട്ടിമാറ്റിയ ശേഷം pinarayivijayan ന്റെ ക്ഷണം സ്വീകരിച്ച് പമ്പയിലെത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന ആ പ്രതിനിധികളുടെ പൊതുസ്വഭാവം എന്താണ് എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് sabarimala യിൽ സുഗമമായി ദർശനം അനുവദിക്കാൻ വേണ്ടി സാധാരണക്കാരായ ഭക്തരുടെ സ്ലോട്ടുകൾ വെട്ടി മാറ്റുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ് ഇതെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം അത് പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ ദിവസം മുതൽ തന്നെ സെപ്റ്റംബർ 20-ാം തീയതിയാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുക. ഈ സംഗമം ദേവസ്വം ബോർഡിൻ്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നടത്തുന്നത് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള അയ്യപ്പ സംഗമത്തിൽ ഈ ഭക്തരെ നിയന്ത്രിക്കാനടക്കമുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ അത് വലിയ പ്രതിഷേധം ഉയർത്തിവിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.